നമസ്കാരം, Triocast മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം മറ്റൊരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. സിബാനെ, വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2026-ലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായിട്ട് കാണാൻ പറ്റുമോ?
നമ്മൾ കേരളത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് 996 മുതലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിനുശേഷമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പായിട്ട് അടുത്താണ് വന്നിട്ടുള്ളത്. 3 മാസം 4 മാസത്തെ ഗ്യാപ്പിലാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിലുണ്ടായിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ അതിലുണ്ടായിട്ടുള്ളൂ.
സിബാൻ പറഞ്ഞ പോലെയാണെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇപ്പോഴത്തെ LDF സർക്കാരിന്റെ ഒരു വിലയിരുത്തലായിട്ട് കാണാൻ പറ്റുമോ?
തീർത്തും അങ്ങനെ വിലയിരുത്താൻ പറ്റും. പക്ഷേ നമുക്ക് അവിടെയും കുറേ കോൺസിക്വൻസസ് വരുന്നുണ്ട്. എന്താ വെച്ചാൽ എത്രത്തോളം അവരുടെ എലക്ഷൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ഈ പഞ്ചായത്ത് എലക്ഷനോ അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു വിലയിരുത്തൽ വരാനുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ ഇവരുടെ ഒരു എലക്ഷന് മുന്നോടിയായിട്ടുള്ള പ്രചാരണത്തിൻ്റെ ഒരു ഒഴുക്കും കൂടിയുണ്ട്. ആ ഒരു ഒഴുക്കും ഇപ്പോൾ ചില വാർഡുകളിലൊക്കെ ഒരു അട്ടിമറി വരുന്നത് അവരുടെ പ്രചാരണത്തിൻ്റെ സ്റ്റൈലും അല്ലെങ്കിൽ അവരുടെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെച്ചിട്ടുള്ള അങ്ങനെ വേണമെങ്കിൽ എന്താവാൻ പറ്റും, പിണറായിസത്തിന് മാറ്റം വരാൻ ചാൻസ് ഇല്ല. എന്തെങ്കിലും ചെറിയൊരു തോത് വർദ്ധിപ്പിക്കാൻ പറ്റും.
റാഷിക്ക് എന്താണെന്ന് തോന്നുന്നത്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏകദേശം 23,000-ത്തോളം വാർഡുകളുണ്ട്. നമ്മളെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തൊക്കെ കൂട്ടുകയാണെങ്കിൽ LDF ഏകദേശം എത്ര സീറ്റ് നേടും, UDF എത്ര സീറ്റ് നേടും എന്നുള്ളതാണ് തോന്നുന്നത്.
ഒരു ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു 60% നമുക്ക് LDFന് തന്നെ കൊടുക്കേണ്ടി വരും. കാരണം ടോട്ടലി മാറ്റി നിർത്താൻ ഇപ്പോഴും കോൺഗ്രസ്സുകാർ പ്രാപ്തി നേടിയിട്ടില്ല. അവരിപ്പോഴും ഒന്ന് എന്തോ ഒരു ബാക്ക് അടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം തമ്മിൽ കൂട്ട തമ്മിൽ അല്ലെങ്കിൽ നേതാക്കളാവണം, ഇനി എനിക്കും വേണം നേതാക്കൾ, അല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് ഒരു അവസരം കൊടുക്കാത്ത അവസ്ഥ അതൊക്കെ ടോട്ടലി കാണുന്നുണ്ട്. എന്നാലും അതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് LDFന് തന്നെ വീണ്ടും ഒരു ചാൻസ് കാണുന്നു.
UDFന്റെ LDFന്റെ കാര്യങ്ങളിലേക്ക് വരാം. അതിന്റെ തൊട്ട് മുമ്പ് ഞാൻ ചോദിക്കുന്നത്, BJPക്ക് ഈ ഇലക്ഷനിൽ കഴിഞ്ഞ തവണ ഏകദേശം 1000-ത്തോളം സീറ്റുകളാണ് അവർക്ക് നേടിയിട്ടുള്ളത്. പാലക്കാടും പിടിച്ചിട്ടുണ്ട്. BJPക്ക് എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
BJPനെ സംബന്ധിച്ചിടത്തോളം 2020 എന്ന് പറഞ്ഞിട്ടുള്ള കാലഘട്ടം അവരുടെ ചരിത്രത്തിൽ തന്നെ വളരെ മൃഗീയമായ ഒരു തോൽവിയുടെ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു 5 വർഷം നമുക്ക് പരിശോധിച്ച് മനസ്സിലാക്കാം, വളരെ വലിയൊരു ഭീമമായിട്ടുള്ള വളർച്ചയാണ് BJPനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ 11 നിയമസഭാ മണ്ഡലം കഴിഞ്ഞ നടന്ന 2024 തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11ഓളം നിയമസഭാ മണ്ഡലങ്ങൾ ഒന്നാം സ്ഥാനത്ത് നിന്നിട്ടുണ്ട്.
ഏകദേശം 20%-നടുത്ത് വോട്ട്.
9ഓളം 20%-ലധികം വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സംഭവം BJPന്റെ വളർച്ച എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം വാർഡുകൾ, എത്രത്തോളം പഞ്ചായത്തുകളിലേക്ക് BJP വളരുന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു വസ്തുത.
അതിൽ എത്രത്തോളം സത്യമായിട്ടുള്ള വോട്ടുകളുടെ കാര്യം അല്ലെ വോട്ട്
വോട്ട് ചോരി കേരളത്തില്
വോട്ടിംഗ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ, കാരണം ഓരോരുത്തരും അറിയാം, ഈ ഇതും കൂടി സംഭവിച്ചിട്ടുള്ള ഡീലിമിറ്റേഷനും കൂടി സംഭവിച്ചിട്ടുള്ള, അതുകൊണ്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഓരോ വോട്ടുകൾ പോലും ഒരു വീട്ടിലുള്ള അത്രയും മൈന്യൂട്ടായിട്ട് ബാധിക്കുന്നതാണ്.
അതുപോലെ ആ എല്ലാത്തിനും വാല്യൂ ഉണ്ടാവും.
അപ്പോൾ അത് അങ്ങനെ ഒരു ബാധിക്കേണ്ട ഒരു വിഷയമല്ല, കാരണം അത്രയും ആൾക്കാർ നോക്കി നിൽക്കുന്നൊരു സംഗതിയാണ്.
അത് കേരളത്തിന്റെ കേസിലാവുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റിടത്തൊക്കെ എന്ത് നടക്കും നമ്മൾ പറയാൻ പറ്റില്ല.
അത് ഇത് SDPIയുടെയും വെൽഫെയർ പാർട്ടിയുടെ ഒരു കാര്യം എങ്ങനെയായിരിക്കും? 2020-ല് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയാൻ പറ്റില്ല. എങ്ങനെ ആയിരിക്കും SDPI welfare party ഈ തെരഞ്ഞെടുപ്പിൽ?
എന്നാലും വലിയ മുന്നേറ്റം അവർക്ക് പറ്റില്ലെങ്കിൽ ഒരു ചെറിയ തോതിൽ വാർഡുകളൊക്കെ ചെറുങ്ങനൊക്കെ, അല്ലാതെ പഞ്ചായത്ത് തലത്തിലേക്കൊന്നും അവർക്ക് വളരാൻ കഴിയില്ലെങ്കിലും അവരും റൂട്ടിൽ അല്ലെങ്കിൽ ഗ്രാസ് റൂട്ട് വർക്കുകളൊക്കെ അവരും എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും ഇങ്ങനെ ചെറിയ മുന്നേറ്റങ്ങൾ മാത്രം, അല്ലാതെ വലിയ മാറ്റങ്ങളിലേക്ക് അവർ ഒരിക്കലും എത്തില്ല എന്നുള്ളത് തന്നെ. കാരണം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം SDPI എന്നുള്ള ഒരു പാർട്ടിയെയും അല്ലെങ്കിൽ ഇവരൊക്കെ കാണുന്നത് ഒരു വേറെ രീതിയിലാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയ സംഘടന എന്നുള്ള മുഖത്തിലൂടെ മാത്രമല്ല ജനങ്ങൾ വായിക്കുന്നത്.
SDPI എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ നിലവിലുള്ളതിനേക്കാളും അധംപതിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സിബാനിലേക്ക് വീണ്ടും വരികയാണ്. നേരത്തെ വിട്ടുപോയൊരു വിഭാഗം LDFന്റെ UDFന്റെ വീക്ഷണം നേരത്തെ റാഷിയുടെ ഒരു പെർസ്പെക്റ്റീവ് റാഷി പറഞ്ഞു. സിബാൻ എങ്ങനെയാണ് തോന്നുന്നത്
പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ അത് വളരെ വലിയൊരു വീക്ഷണമായി പോയി. കാരണം ഏറ്റവും കൂടുതൽ LDFന് വോട്ടുകൾ ലഭിച്ചിട്ടുള്ളത്, സീറ്റുകൾ ലഭിച്ചിട്ടുള്ളത് കഴിഞ്ഞ തവണയാണ്. അതന്നെ ഏകദേശം 52%.
2020-ല്?
2020-ൽ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ചെറിയ ചെറിയ പാർട്ടികൾ നമ്മൾ മനസ്സിലാക്കുക. കഴിഞ്ഞ എന്താണ് ഈ V1 Kochi 7ഓ 8ഓളം സീറ്റുകളുണ്ട്.
2020
സമാജ്വാദി പാർട്ടികൾ 2020 പ്രതിപക്ഷം പോലില്ലാതെ
One India One Pension, Aam Aadmi ഒക്കെ
ആ.
കിട്ടിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടികളുണ്ട്, വൺ ഇന്ത്യ വൺ പെൻഷൻ പാർട്ടികളുണ്ട്. അതുപോലെ അതിലൊക്കെ കിടന്ന് ഈ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ
സ്വതന്ത്രന്മാർ വരെ ഒരു 300ഓളം ആൾക്കാർ ജയിച്ചിട്ടുണ്ട് കഴിഞ്ഞ തവണ.
1000-ത്തിനടുത്ത് സ്വതന്ത്രന്മാർ തന്നെ കഴിഞ്ഞ ജയിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ചെറിയൊരു ഏരിയയിൽ എല്ലാവർക്കും പരിചയമുള്ള സ്ഥാനാർത്ഥിയായിരിക്കും, അല്ല കൂടുതൽ ആൾക്കാർക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരുപാട് ചെറിയ ചെറിയ സംവിധാനങ്ങൾ, ചെറിയ ചെറിയ ഒരുപാട് ചെറിയ ചെറിയ കൂട്ടായ്മകൾക്ക് വരെ മെമ്പർമാരുണ്ടാകുന്നുണ്ട്. ആ രീതിയിൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അല്ല, പഞ്ചായത്തിന്റെ പെർസ്പെക്റ്റീവ് അങ്ങനെ എടുക്കുകയാണെങ്കിൽ പോലും ബ്ലോക്ക് നമ്മൾ മാറ്റി നിർത്തിയാൽ ജില്ലാ പഞ്ചായത്ത് 14 ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ തവണ വന്നിട്ടുള്ളത് 11 സീറ്റ് LDF അടിച്ചു, 3 എണ്ണം UDF അടിച്ചു.
പക്ഷെ
അതിനെങ്ങനെയായിരിക്കും ഇത്തവണത്തെ ഒരു ചിത്രം?
കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ കൊറോണന്റെ ഒരു സമയം കൂടിയായിരുന്നു. നമുക്കറിയാം, ഇടത് തരംഗം ആഞ്ഞടിച്ചിട്ടുള്ള സമയമാണ്. അതിന്റെ റിസൾട്ട് നമുക്ക് പിന്നത്തുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടും ചെയ്തു. കാരണം മൃഗീയ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷം ഭരണത്തിലേറുന്ന രീതിയും കണ്ടു. പക്ഷെ ഈ ഒരു 5 വർഷം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാസ് റൂട്ടിൽ വളരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ പഞ്ചായത്തുകൾ ഒരു പക്ഷേ അവരുടെ കയ്യിൽ ഭദ്രമായിരിക്കാം. കാരണം അടിത്തട്ട് ഉള്ള പാർട്ടിയാണ്, സംഘടനാ സംവിധാനം സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ സ്ട്രോങ് ആയിരിക്കും. പഞ്ചായത്തുകൾ ഒരുപാട് കിട്ടും, പക്ഷെ ബ്ലോക്കുകളും കിട്ടിയിരിക്കും. പക്ഷെ ജില്ലാ പഞ്ചായത്തുകളിൽ നല്ല മാറ്റങ്ങൾ വരാനാണ്, ഏകദേശം കടകടാവാനാണ് സാധ്യത.
പക്ഷെ പഞ്ചായത്തിൽ പലപ്പോഴും ആളുകൾ പാർട്ടി നോക്കിയിട്ടാണോ വോട്ട് ചെയ്യല് എന്നുള്ളൊരു ചോദ്യം കൂടെ അവിടെ ഉണ്ട്.
ഇല്ല,
എനിവേ, എന്തായാലും നമ്മളെ ഇതിൽ ചേർത്ത് വായിക്കേണ്ട ഒരാളാണ് നമ്മളെ PV Anvar. TMC UDF ആയിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് പറയണത്. എന്താണ് തോന്നുന്നത്? TMCക്ക് എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
അദ്ദേഹത്തിന്റെ നാട് അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങൾ, ഇപ്പൊ അദ്ദേഹം കൂടുതൽ ആദിവാസി മേഖലകളോ അല്ലെങ്കിൽ നിലമ്പൂർ ഭാഗങ്ങളിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഗ്രാസ് റൂട്ട് വർക്ക് എടുക്കുന്നത് കൊണ്ടും അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങളും മറ്റുള്ളവരെക്കാളും കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സംസാരം കൂടുതലും ഈ വനമേഖലയോട് ചേർന്നിട്ടുള്ളവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു മേഖലയിൽ അദ്ദേഹത്തിന് ഒരുപാട് മുന്നേറ്റം സാധിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ അദ്ദേഹം ഇറങ്ങി ചെല്ലുന്നത് കൊണ്ട് ഇതുവരെ ഒരു വർഷത്തോളം ആയിട്ട് അവർ അദ്ദേഹം അത്രയും സംസാരിച്ചുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ഭാഗത്തിലേക്ക് തൂത്തുവാരാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
നിലമ്പൂർ മേഖല, നിലമ്പൂർ അദ്ദേഹത്തിന് എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടെന്നുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ
കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ സാക്ഷിയായതും കൂടിയാണ്. അത് വലിയ വലിയ പാർട്ടികൾക്ക് മുന്നിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു വലിയൊരു കാഴ്ചവെപ്പ് കാണിച്ചത്.
ഇതിലേക്ക് സിബ നേരത്തെ പ്രസ്താവിച്ച രണ്ട് പാർട്ടികളെ കൂടി ഞാൻ എടുത്തതാണ്. B1 Kochi 4-5ഓളം സീറ്റുകളാണ് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തവണ കൊച്ചിൻ കോർപ്പറേഷനിൽ നേടിയിട്ടുള്ളത്. 2020യുടെ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, പ്രതിപക്ഷമില്ലാത്ത പോകണം 27ഓളം സീറ്റ്, 28 ഇതിലുള്ളിടത്ത് 27 സീറ്റ് നേടാനായിട്ടുണ്ട്. ഇത്തവണ എങ്ങനെയായിരിക്കും ഈ ഒരു പാർട്ടികളുടെ ചിത്രം?
ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ രണ്ട് പാർട്ടികളിൽ രണ്ട് രണ്ട് പെർസ്പെക്റ്റീവിലാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം ഒന്നെന്ന് വെച്ചാൽ പഞ്ചായത്ത് മൊത്തം ഭരിക്കുന്ന, അതും മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ഒറ്റ ആൾ മാത്രം പ്രതിപക്ഷമുള്ളത്.
ഒറ്റാൾ പ്രതിപക്ഷം
അതന്നെ പലപ്പോഴും അതിന്റെ ഇതും കൂടി ഭൂരിപക്ഷം കൂടി നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് 1200 1300 ഭൂരിപക്ഷത്തിനാണ് അതിൽ ഒരുപാട് മെമ്പർമാർ ജയിച്ചിട്ടുള്ളത്.
വാർഡില്
ഒരുപാട് വാർഡിൽ മെമ്പർമാർ ജയിച്ചിട്ടുണ്ട്. ഒരു വാർഡിലൊക്കെ അത്രയും ഭൂരിപക്ഷം കിട്ടുമെന്ന് പോലും നമുക്ക് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും അറിയാത്തതുകൊണ്ട് ഒരു ഇതില്ല.
ആ, എന്നാലും പറഞ്ഞാൽ അത്ര.
ഫ്രീ ബി പൊളിറ്റിക്സ് കളിക്കുന്നുണ്ട്.
ഫ്രീ ബി പൊളിറ്റിക്സിന് ഒരുപക്ഷെ ഫ്രീ ബി പൊളിറ്റിക്സിന് കേരളത്തിൽ സാധ്യത ഇല്ല എന്നുള്ളതാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷെ അതൊക്കെ മാറ്റിമറിച്ചിട്ടുള്ള ആളാണ് സാബു എന്നുള്ളത്.
അതെ,
പക്ഷെ അദ്ദേഹം കേരളത്തിൽ നിന്ന് ഏകദേശം പോയ മട്ടാണ്. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം അദ്ദേഹം ഹൈദരാബാദിലേക്കായിട്ടും ഒക്കെ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കായിട്ട് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തിന് കേരളത്തിൽ കണ്ണുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം കഴിഞ്ഞ ഈ 5 വർഷത്തിനിടയിൽ 1000 കോടിന്റെ അടുത്താണ് ആ പഞ്ചായത്തിൽ, കിഴക്കമ്പലം എന്നുള്ള പഞ്ചായത്തിൽ നടന്നിട്ടുള്ള വികസനം. അത് അവരുടെ തന്നെ കിറ്റക്സിന്റെ തന്നെ CSR fund ഉപയോഗിച്ചിട്ടും മറ്റു സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് കേരളത്തിൽ ചരിത്രത്തിൽ തന്നെ ഒരു പഞ്ചായത്തിൽ 5 വർഷം കൊണ്ട് നടക്കുന്ന ഏറ്റവും വലിയ വികസനമായിരിക്കും. നമ്മൾ നോക്കിയ സമയം, ഞാൻ പലപ്പോഴും നോക്കിയ സമയത്ത് ഇത് ChatGPT അടക്കമുള്ള ഇതിലൊക്കെ വളരെ ന്യൂസിലായിട്ടും ഇത് ഒക്കെ ഈ വികസനത്തിന്റെ കാര്യത്തിൽ 1000 കോടി എന്നുള്ള വലിയൊരു എമൗണ്ട് പലപ്പോഴും പ്രൊജക്ട് ചെയ്തതായിട്ട് കാണാം. പിന്നെ V1 Kochi എന്ന് പറഞ്ഞാൽ അവിടെ നാട്ടുകാരുടെ ഒരു മൂവ്മെന്റ് എന്നുള്ള നിലക്കാണ്.
കൂട്ടായ്മയാണ്.
അത് ഇത്തവണ നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് തോന്നുന്നത്. 5-ൽ നിന്നും ഏകദേശം ഒരു 7ലേക്കോ 8ലേക്കോ ഒക്കെ വർദ്ധിപ്പിക്കാൻ തന്നെയാണ് സാധ്യത.
ഇതോടൊപ്പം ഞാൻ റാഷിനോട് ചോദിക്കുന്നത്, കഴിഞ്ഞ തവണ, അതിന്റെ മുമ്പത്തെ തവണയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞ തവണയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു പാർട്ടിയായിരുന്നു വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ മത്സരിച്ചു, പക്ഷേ സീറ്റൊന്നും കിട്ടിയിട്ടില്ല. എങ്ങനെയായിരിക്കും അവർക്ക് അവരുടെ ഈ ഒരു പുതിയ ആശയത്തെ ജനങ്ങൾ ഏറ്റെടുക്കുന്നു തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു ഇവർ ഈ ഒരു പെൻഷന്റെ കാര്യം മാത്രമേ കൂടുതൽ പ്രൊജക്ട് ചെയ്യുന്നുള്ളൂ, അഡ്രസ് ബാക്കി ജനങ്ങളുടെ ബാക്കി കാര്യങ്ങളിലേക്ക് അഡ്രസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം.
അഡ്രസ് ചെയ്യുന്ന
കാരണം ഇവിടെ ഇപ്പോൾ ഏത് ഇലക്ഷനാണെങ്കിലും അവരൊരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നുണ്ട്. അവർ കേവലം അവർക്ക് എനിക്ക് തോന്നുന്നു ഈ നട അൻവറിനെതിരായിട്ടോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ തവണ അൻവറിനെതിരായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാൾക്കൊക്കെ ഒരു 1000 വോട്ട് പോലും തികയ്ക്കാൻ ഭയങ്കര റിസ്ക് ആവുന്നുണ്ട്. കാരണം അവരുടെ വോട്ടുകൾ തന്നെ ഒന്നും കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. കാരണം ആശയത്തിന് അത്രത്തോളം ഒരു ആശയം അത്ര ഒരു സ്ട്രോങ് അല്ലാതെ ഒരു ബലഹീനത അവരുടെ
കിട്ടുന്നില്ല എന്നുള്ളത്. പിന്നെ ഗവൺമെന്റ് ജോലിക്കാരെ വോട്ട് എന്തായാലും അവർക്ക് കിട്ടത്തില്ലല്ലോ.
പിന്നെ അങ്ങനത്തെ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല കാര്യം. അതുകൊണ്ട് അത്രത്തോളം വേരുറപ്പിക്കാൻ അവർക്ക് കഴിയൂല എന്ന് തന്നെ യാഥാർത്ഥ്യം.
വെൽഫെയർ പാർട്ടി കേരളത്തിൽ ഇപ്പം അത്യാവശ്യം സ്വാധീനം ചെലുത്തി വരുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ? ഓക്കെ, ഞാൻ
അല്ല, ഇതിന്റെ കൂടെ വേറൊരു കാര്യം കൂടി പറയണ്ടേ, വൺ ഇന്ത്യ വൺ പെൻഷൻ നമ്മൾ ഈ എലക്ഷന്റെ സമയത്ത് മാത്രം കാണുന്ന ഒരു പാർട്ടിയായിട്ട് ഇപ്പം തോന്നുന്നുണ്ട്. പക്ഷെ അല്ലാത്ത സമയത്തൊന്നും വൺ ഇന്ത്യ പെൻഷനൊന്നും കാണുന്നില്ല ഇവിടെ.
അവരുടെ ഫേസ്ബുക്ക് പേജുകൾ വരെ ആക്റ്റീവ് ആവുന്നത് ഈ ഒരു സമയത്താണ്.
വ്യത്യസ്തമായിട്ട് പ്രത്യേകിച്ച് ഒരു ആശയം, വലിയൊരു ആശയമൊന്നുമില്ല.
ആശയം, ഒരൊറ്റ ആശയം.
ഈ ഒരൊറ്റ ആശയത്തിൽ
വേറെ ആശ അവർക്ക് ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ പ്രൊജക്ട് ചെയ്ത് തരുന്ന ഈ ഒരൊറ്റ ആശയമാണ് എന്നുള്ളൊരു പ്രശ്നമാണ്.
പ്രൊജക്ട് ചെയ്യുന്ന ഈ ഒരു ആശയം മാത്രമാണ്. പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ഒരു പക്ഷെ നല്ലൊരു സ്ഥാനാർത്ഥിനെ ചോദിച്ചാൽ കുറച്ചൊക്കെ വാർഡുകൾ കിട്ടുമായിരിക്കാം. കഴിഞ്ഞ തവണ കിട്ടിയിട്ടില്ല, ഇത്തവണ ഉണ്ടാവാം സ്വതന്ത്രന്മാരെ വരെ ജയിക്കുന്ന.
അതെ, സ്വതന്ത്രന്മാർ വരെ ജയിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതിലേക്ക് ഒന്നും കൂടെ ചേർത്ത് ചോദിക്കുകയാണ്, SDPI welfare party, ഈ രണ്ട് പാർട്ടികളെ എങ്ങനെയാണ് സിബാന് കാണുന്നത്?
SDPI welfare party ഏകദേശം ഈ രണ്ട് പാർട്ടികളും നമ്മൾ പലപ്പോഴും ഒറ്റ കാർപ്പറ്റിലാണ് പറയാറുള്ളത്. എങ്കിലും ഇത്തവണത്തെ ഫലം ഏകദേശം വ്യത്യസ്തമായിട്ട് ഉണ്ടാവാനാണ് സാധ്യത. കാരണം SDPIനെ സംബന്ധിച്ചോളം അവരുടെ ഫണ്ടിങ് സോഴ്സ് ആയിട്ടുള്ള അവരുടെ ബാക്കപ്പ് ആയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് ഏകദേശം
പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു.
ഇന്ത്യയിൽ നിരോധിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട ഈ വേട്ടയാടൽ പലപ്പോഴും SDPI തളർന്നു പോയതായിട്ടാണ് കാണുന്നത്. കാരണം കഴിഞ്ഞ തവണത്തെ ഒരു ഊർജ്ജമൊന്നും ശരിക്കും അവർക്കില്ല. പക്ഷെ എന്നിരുന്നാലും പെട്ടെന്ന് സട കുടഞ്ഞ് എഴുന്നേൽക്കുന്ന കാരണം സംവിധാനം അവർക്കുണ്ട്.
എഴുന്നേക്കാൻ കഴിയുന്നൊരു അതിനുള്ള സംവിധാനം അവർക്കുണ്ട്.
അടിത്തട്ടാണെങ്കിലും അവരുടെ സംഘടനാ സംവിധാനം വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സംവിധാനം. അതിലേറെ കുറച്ചും കൂടി സംഘടിത.
കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ഏകദേശം 50 സംതിങ് ആണ്, ഒരു 50-ന്റെ 60-ന്റെ ഇടയിലുള്ള സീറ്റാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്.
പക്ഷെ അവരെ പക്ഷെ അതിനേക്കാൾ കുറച്ചും കൂടി ജന സ്വീകാര്യമായിട്ടുള്ള ഒരു പാർട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടിക്ക് അവരുടെ അപേക്ഷിച്ച് കുറച്ച് കഴിഞ്ഞ തവണ എൻ്റെ ഒരു ഓർമ്മ ശരിയായ ഏകദേശം 100-ലധികം വാർഡുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ കുറച്ചും കൂടി മെച്ചപ്പെടും എന്നാണ് മനസ്സിലാക്കുന്നത്. കുറച്ചും കൂടി ജനകീയ പ്രശ്നങ്ങളിലേക്ക് വെൽഫെയർ പാർട്ടി കുറച്ചും കൂടി എന്തായാലും മെച്ചപ്പെടും.
വെൽഫെയർ പാർട്ടി ഒന്നുകൂടെ മെച്ചപ്പെടാൻ ചാൻസ് ഉണ്ട്.
ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഒന്നുകൂടി മൊത്തത്തിലുള്ള പ്രശ്നങ്ങളെ, മൊത്തത്തിലുള്ള രാഷ്ട്രീയം എന്നുള്ളതിലുപരി വാർഡുകളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് വാർഡുകൾ അവർ ഭരിക്കുന്ന പഞ്ചായത്തുകളും അവർ നന്നായിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റം അവർക്ക് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഉണ്ടാവും.
ഇതിലേക്ക് ഒരു പാർട്ടിയെ കുറിച്ച് കൂടി ചോദിക്കുകയാണ്. നമ്മുടെ കുറച്ചു കാലങ്ങളായി കേരളത്തിൽ ഉണ്ട് നമ്മുടെ ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടിക്ക് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് കഴിഞ്ഞ തവണയും മത്സരിച്ചിരുന്നു, മിക്ക സ്ഥലത്തും കെട്ടിവെച്ച തുകയൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായിരിക്കും ഈ ഒരു ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ?
ആം ആദ്മി പാർട്ടി എന്നുള്ള ഒരു പാർട്ടിയൊക്കെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എലക്ഷൻ സമയത്ത് മാത്രം കേരളത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു പാർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. ആ സമയത്ത് മാത്രമേ എനിക്ക് തോന്നുന്നു ആ ഒരു ചൂല് എന്നുള്ള ചിഹ്നം കാണുന്നുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ തുടച്ചു മാറ്റിയിട്ടുണ്ട്. കാരണം അതിലേറെ സ്ട്രോങ് ആയിട്ട് വേറെ പാർട്ടികളുണ്ട്. ഈ കുഞ്ഞു കുഞ്ഞു പാർട്ടികളൊക്കെ ആ ഒരു സമയത്ത് ആക്റ്റീവ് ആവുന്ന ആ ഒരു പ്രവണതയാണ് നമ്മൾ കാണുന്നത്. കാരണം അവർക്ക് സീറ്റില്ല. ഈ സീറ്റുള്ളവർ മാത്രം ഇങ്ങനെ ഓടുന്നുണ്ട്. സീറ്റില്ലാത്തവർ നിലവിൽ എന്താവാണ് പിന്നെ ഓഫ് ആവണം. ഇവർക്ക് പിന്നെ ഈ അടുത്തൊരു പ്രതീക്ഷയിൽ എന്തെങ്കിലും ഒന്ന് വിരിയോ അല്ലെങ്കിൽ ഇനിയെങ്കിലും അവരുടെ ആ
വന്ന സ്ഥലത്തൊക്കെ ഭയങ്കര വിപ്ലവമായിട്ടാണ് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത് വന്ന സമയത്ത് വിപ്ലവം ഉണ്ടാക്കിയിട്ടുണ്ട്, വിപ്ലവം തുടർന്നിട്ടില്ല എന്നുള്ളതാണ്.
വന്ന സമയം ഇപ്പൊ ഡൽഹിയിലാണെങ്കിലും ഡൽഹിയിലും ഏകദേശം 10 വർഷം നല്ല രീതിയിൽ ഭരിച്ചിട്ടുണ്ട്.
അതാണ് പ്രശ്നം. ആ
ഡൽഹിയിലെ അവരുടെ ഇപ്പൊ അവസാനം ഉണ്ടായ ദയനീയമായുള്ള തോൽവിയോടെ ആ പാർട്ടിയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ
അതെ,
ഒരു പക്ഷെ അതിന്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഡൽഹിയിലൊക്കെ നമ്മളും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉള്ളത്.
കാരണം ഇത്രയും നല്ലൊരു പാർട്ടി എന്നുള്ള ആ, പിന്നെയാണ്
ഉണ്ട് തീർച്ചയായിട്ടും. അല്ല, തുടക്കത്തിൽ അവരും കളിച്ചത് ഫ്രീ ബി പൊളിറ്റിക്സ് ആണ്, അതുകൊണ്ടാണ്
ആ ഒരു സമയത്ത് പോലും കേരളത്തില് ഒരു വേരിറക്കാനുള്ള സംഘടനാ സംവിധാനം അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
പിന്നൊന്ന് മെച്ചപ്പെട്ട് വന്നപ്പോഴേക്കും ഏകദേശം ഭരണം കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണ്.
ഏകദേശം ഭരണം അവിടെ പോയിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു കാര്യം കൂടി ചോദിക്കണേ, ഒരു രണ്ട് കാര്യങ്ങൾ ചേർത്ത് ചോദിക്കാം. ഒന്ന്, നമ്മുടെ അപരസ്ഥാനാർത്ഥികളെ നിർത്തുന്നത് എത്രത്തോളം ഈ ഇലക്ഷനിൽ ഇമ്പാക്റ്റ് കൊണ്ടുവരും എന്നുള്ളതും, അതുപോലെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എവിടെയെങ്കിലും ജയിച്ചു വരാനുള്ളൊരു സാധ്യത ഒക്കെ കാണുന്നുണ്ടോ? കഴിഞ്ഞ തവണ അത്യാവശ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ട്, ഇത്തവണ എങ്ങനെയായിരിക്കും?
അപര സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാല് അത് ശരിക്കും പറഞ്ഞാല് ജനാധിപത്യത്തിനെ
കേടുവരുത്തുന്ന
കേടുവരുത്തുന്ന ഒരു രീതിയാണ്. പക്ഷെ എന്നിരുന്നാലും ഏത് വിധേനയും എതിരാളിയെ പരാജയപ്പെടുത്തുക എന്നുള്ള ഒരു രീതിയാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. ഇതില് ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും അപര സ്ഥാനാർത്ഥികൾ ഒരുപക്ഷെ അത്ര വലിയൊരു ഇതാവുന്നില്ല.
ഇമ്പാക്റ്റ് ഉണ്ട്.
പക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ, വാർഡ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഓരോ വോട്ടുകളും ഇഞ്ച് ബൈ ഇഞ്ച് കീറി മുറിച്ച് പരിശോധിക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ
അതിലേക്ക് ചേർത്ത് പറയേണ്ടതാണ് വാർഡിന്റെ വിഭജനം കൂടെ.
വിഭജനം കൂടി അതിൽ പറയേണ്ടതാണ്. ഈ വാർഡ് വിഭജനം കൊണ്ടൊക്കെ പലപ്പോഴും പല പഞ്ചായത്തുകളുടെയും ഫലമൊക്കെ അട്ടിമറിക്കാൻ കഴിയും. അപ്പോൾ ഈ ഇത്രയും ഈ ഓരോ വോട്ടുകൾ പോലും ഭയങ്കര ക്രൂഷ്യലാകുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അപര സ്ഥാനാർത്ഥികൾ പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമുള്ള ഒരു സ്ഥാനാർത്ഥികളാണ്. പ്രധാനമായിട്ടും ഈ പലപ്പോഴും പുതിയ വോട്ടർമാർക്കൊക്കെ എന്താ ഈ ചിഹ്നം നോക്കാതെ പേര് നോക്കിയിട്ട് ചെയ്യുന്ന പലപ്പോഴും ആൾക്കാർക്ക് പലപ്പോഴും ഒരു പക്ഷേ കൈ തട്ടിയിട്ടൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഭയങ്കരമായിട്ട് തന്നെ ഇമ്പാക്ട് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തും മാറാ റിസൾട്ട് വേറൊന്നാവാനുള്ള. പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാല് ഈ ജനാധിപത്യത്തിന്റെ തന്നെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. ശരിക്കും ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഭയങ്കര രസകരമായിട്ടുള്ള സാധനമാണ്. പലപ്പോഴും ഈ എ അല്ലെങ്കിൽ പഞ്ചായത്ത് LDF UDF
തുല്യതാവും. അങ്ങനെ സ്വതന്ത്രം ഏതൊരു പാർട്ടിക്ക് നിൽക്കും, അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായി വരും.
തുല്യ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്ന രീതിയാണ് പൊതുവെ എല്ലായിടത്തും. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ സ്വതന്ത്രന്മാർ ഏറ്റവും ക്രൂഷ്യലാകുന്ന ഒരു സമയം കൂടിയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. കാരണം അവർക്ക് കയ്യിൽ സീറ്റുകളൊന്നും ഇല്ലെങ്കിൽ പോലും ഒറ്റ സീറ്റ് കൊണ്ട് അവർക്ക് പഞ്ചായത്തിന് മൊത്തം ഭരിക്കാൻ കഴിയുന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ ആ ഒരു രീതിക്കാണ് പല സ്ഥലത്തും വെൽഫെയർ പാർട്ടി ആണെങ്കിലും BJPന്റെ സീറ്റുകളാണെങ്കിലും ഒക്കെ വരുന്നത് എന്നുള്ളതാണ്.
ജനാധിപത്യത്തിൽ പൊതുജനങ്ങളോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് വാർഡ് മെമ്പറും പഞ്ചായത്ത് സിസ്റ്റവും ഒക്കെയാണ്. നമ്മുടെ ഓരോ നാടിൻ്റെയും ഭാവി നിർണ്ണയിക്കുന്നതിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് വളരെ വലിയൊരു പങ്കുണ്ട്. ഓരോരുത്തരും അവരുടെ സമ്മതിദാനാവകാശം നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നതോടൊപ്പം തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും എന്തൊക്കെയാണെന്ന് ഞങ്ങളെ കമന്റായി അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.